എങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം എന്ന് ചിന്തിച്ച് വെളിച്ചത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഗ്രോ ബാഗിൽ ഒന്ന് ഇഞ്ചി കുറച്ച് നട്ട് പരീക്ഷിച്ച് നോക്കി. അത് വളരെയേറെ നന്നായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ വെളിച്ചത്തിൽ ഈ വർഷത്തിൽ കുറച്ച് അതിനേക്കാൾ കൂടുതൽ കുറച്ച് കൂടുതൽ ഏരിയകളിലേക്ക് കൃഷി വ്യാപിപ്പിച്ച് ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് നമുക്ക് കർണാടകയിലൊക്കെ ചെയ്യുന്നതിനേക്കാളും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വിളവും കൂടുതൽ റിസൾട്ടും കിട്ടി എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്ത ഇഞ്ചിയുടെ ഇതാ ചകിരിച്ചോറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിളവാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 1.5 കിലോ മിനിമം ഒരു ബാഗിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നേരിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ചോറ് പറിച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് വിളഞ്ഞിട്ടില്ല, ഇനി ഇതിൻ്റെ വിളവ് കൂടാനുള്ളേ ഉള്ളൂ. ഇതുണ്ടോ, ഇതാ ഇതിനകത്ത് പൂക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇനി ഇതിൻ്റെ ഒരു ഇപ്പം നിലവിൽ ഇതിൻ്റെ ഒരു 60% 65% ഇതിൻ്റെ വിളവെത്തിയിട്ടുള്ളത്. ഇനി മുന്നോട്ടിനി വളരാനുണ്ട്, ഇത് കട്ടി കൂടാനുണ്ട്, ഈ മുകുളങ്ങളൊക്കെ ഇതാവാനുണ്ട്. അപ്പോൾ ഏകദേശം എന്ത് വിളവ് കിട്ടും എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് പറിച്ച് കാണിക്കുക. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഒരു നട്ടിരിക്കുന്ന ഒരു വിത്ത് എന്ന് പറയുന്നത്. ഈ വിത്തിൽ നിന്നാണ്, ഈ ഒരു ചെറിയ കഷ്ണം കാണുന്ന വിത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും ഇഞ്ചി ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ. ഇനി വളർച്ചയായിട്ടില്ല എങ്കിൽ പോലും നമുക്ക് എത്രയുണ്ടെന്ന് നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ പറിച്ചിട്ടുള്ളത്. 1,840 ഉണ്ട്, 46. അപ്പോൾ 1 കിലോയും 800 ഗ്രാമും 1.5 കിലോയിൽ കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെച്യൂർഡായിട്ടുള്ള വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. ഇത് മെച്യൂർഡായിട്ടുള്ള വളർച്ചയിലേക്ക് എത്തുമ്പം ഈ ഒരു പാവ് മാത്രം നമുക്ക് ഏകദേശം ഒരു 2.5 കിലോയോളം ഇത് മാറാനായിട്ടുള്ള വളർച്ചയുണ്ട്. ഇനി ഒരു 1.5 മാസത്തെ വളർച്ചയും കൂടി ഇതിനകത്ത് ബാക്കിയുണ്ട്. അപ്പോൾ ഈ 1.5 മാസത്തെ വളർച്ചയും കൂടി ഉണ്ടാകുമ്പോൾ ഇത് ഏകദേശം 2.5 2.75 കിലോയോളം, എങ്ങനെയായാലും 1 കിലോയോളം ഇതിൻ്റെ വളർച്ച കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ 2.75 കിലോയായി. 2.75 കിലോ, 2.5 കിലോ, 2 കിലോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഏക്കറിലേക്ക് 800 ചാക്കിൻ്റെ വിളവിലേക്ക് എത്തി. ഇപ്പോൾ ഈ ഒരു ചുവടിന് കേട് വരികയാണ്. ഈ ഒരു ഇതിന് കേട് വരുമ്പോൾ നമ്മൾ ഈ ഒരു ചുവട് മാത്രം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ഇഞ്ചികൾ മുഴുവൻ നമുക്ക് വൃത്തിയായിട്ട് സംരക്ഷിക്കാൻ സാധിക്കും. ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറ് ചാണാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇട്ടതുകൊണ്ട് ഇതിന് തീരെ വെയിറ്റ് ഇല്ല, വളരെ വെയിറ്റ് ലോസ് ആണ് ഇത് സാധനം. അപ്പോൾ ഇത് നമുക്ക് അനായാസമായിട്ട് ഇതിൻ്റെ വിളവെടുപ്പ് അനായാസമായിട്ട് വിളവെടുപ്പ് നടത്താൻ പറ്റും. നമുക്ക് കൈക്കോട്ട് കൊണ്ടോ അതുകൊണ്ടോ പറിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. സാധാരണ ആളുകളെ വെച്ചുകൊണ്ട്, സാധാരണ കുറച്ച് ആളുകളെ വെച്ചുകൊണ്ട് പറിച്ച് നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പിനെ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു ഗുണം എന്ന് പറയാനായിട്ട് ഇതിന് കളകൾ കൂടുതൽ വരില്ല, കാട് പറിക്കണ്ട, ഇതിന് കളകൾ കൂടുതൽ വരില്ല. ഇത് നമ്മൾ വിത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് ഒരു നമ്മുടെ കരികിലകൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കളകൾ മുളയ്ക്കില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ലേബർ കോസ്റ്റ് നമുക്കിതിനകത്ത് കുറയ്ക്കാൻ സാധിക്കും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്ക് ഈ ഗ്രോ ബാഗ്, ഈ ബാഗ് വാങ്ങുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ചിലവ്. ഈ ബാഗ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചിലവുകൾ കുറയും.
ആ ചിലവ് കുറയുന്ന എമൗണ്ടിൽ തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ വിലേനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ സാധിക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന വിളവ് കൂടുതൽ കിട്ടുമ്പോൾ ഈ ഗ്രോ ബാഗിലേക്കുള്ള അഡീഷണൽ എക്സ്പെൻസ് നമുക്കിതിനകത്ത് കുറയ്ക്കാനും സാധിക്കും. ഏപ്രിൽ 24-ാം തീയതിയാണ് ഞാൻ ഇഞ്ചി നടുന്നത്. ഇതേ ദിവസം തന്നെയാണ് മണ്ണിലൊരു 10 ബെഡ് ഇതേ സ്ഥലത്ത് തന്നെ ഈ ഗ്രോ ബാഗ് ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ മണ്ണിൽ ചെയ്തിട്ടുണ്ട്. മണ്ണിൽ ചെയ്തതിൻ്റെ വളർച്ചയും നമുക്ക് ഗ്രോ ബാഗിൽ ചെയ്തതിൻ്റെ വളർച്ചയും എന്താണ് വ്യത്യാസം എന്നുള്ളത് നേരിട്ട് കണ്ടറിയാൻ വേണ്ടി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഞാൻ ഇതൊന്ന് സാമ്പിൾ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ റിസൾട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ മണ്ണിലും ചെയ്ത് നോക്കാം, നമുക്ക് ഗ്രോ ബാഗിലും ചെയ്ത് നോക്കാം. ആർക്കെങ്കിലും ഇതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ, മറ്റ് കൃഷിക്കാർക്ക് ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ അത് നേരിൽ കണ്ട് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തു കൊണ്ടിട്ടുള്ളത്. മിനിമം നമ്മൾ ഒരു ഏക്കറിലേക്ക് പ്ലാന്റ് ചെയ്യുന്നത് ഒരു 35 ചാക്ക് ഇഞ്ചിയാണ്. 35 ചാക്ക് എന്ന് പറയുമ്പോൾ 60 കിലോയുടെ 35 ചാക്ക് ഇഞ്ചിയാണ് ഒരു ഏക്കറിലേക്ക് ഏകദേശം പ്ലാന്റ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ 20 ചാക്ക് ചെയ്യുന്ന ആളുകൾ ഉണ്ട്, 40 ചാക്ക് നടുന്ന ആളുകളും ഉണ്ട്. ഏകദേശം ഒരു മീഡിയം ലെവലിൽ ചെയ്യണമെങ്കിൽ ഒരു 35 ചാക്ക് നല്ല സീഡ് ഉണ്ടെങ്കിലാണ് ഒരു ഏക്കറിലേക്ക് ചെയ്യാൻ പറ്റുക. ഒരു ഏക്കറിൽ നമ്മൾക്ക് ഈ ഗ്രോ ബാഗ് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഒരു 24,000 മുതൽ 25,000 ഗ്രോ ബാഗ് വരെ ഒരു ഏക്കറിൽ ചെയ്യാൻ പറ്റും. 2 അടി 3 അടി അകലത്തിൽ ഒരു ഗ്രോ ബാഗിൽ നിന്ന് മറ്റൊരു ഗ്രോ ബാഗിലേക്ക് 2 അടി അകലം വിട്ട് നമുക്ക് 2 ഗ്രോ ബാഗ് വീതം കൃത്യമായിട്ട് വെക്കുകയാണെങ്കിൽ 24,000 ടു 25,000 ഗ്രോ ബാഗ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ 24,000 ഗ്രോ ബാഗാണ് നമ്മൾ ഒരു ഏക്കറിൽ ചെയ്യുന്നെങ്കിൽ 1.5 കിലോ വെച്ച് കൂട്ടിയാൽ പോലും നമുക്ക് ഏകദേശം 600 ബാഗ്, 60 കിലോയുടെ 600 ബാഗോളം നമുക്ക് ഈൽഡ് കിട്ടും. നമുക്കത് മണ്ണിൽ ചെയ്യുമ്പോൾ അതൊരു 400 അങ്ങ് നല്ല ഹൈടെക്കായിട്ട് കൃഷി ചെയ്ത് കേടില്ലാതെ നല്ല വൃത്തിയായിട്ട് കിട്ടുന്ന ഒരു ഇഞ്ചിയിൽ കിട്ടുന്ന ഒരു 400 450 ബാഗൊക്കെയാണ് കിട്ടുന്നത്. അതേ മറിച്ച് ഗ്രോ ബാഗിലേക്ക് വരുമ്പോൾ അത് 600 700 800 ബാഗ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. 1.5 കിലോ തന്നെ കിട്ടി, അല്ലെങ്കിൽ 2 കിലോയിലേക്ക് മാറുമ്പോൾ തന്നെ 800 ബാഗായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് മണ്ണിൽ ചെയ്യുന്നതും ഗ്രോ ബാഗിൽ ചെയ്യുന്നതുമായിട്ട് വിളവിൽ തന്നെ ഒരുപാട് കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇഞ്ചിക്കൊക്കെ നല്ല വില വന്നൊരു സമയമുണ്ട്. നല്ല വില വന്ന സമയത്തൊക്കെ ഒരു 10,000 രൂപയൊക്കെ ചാക്കിന് വില വന്ന സമയത്ത് 100 ബാഗ് കൂടുതൽ വിളവ് കിട്ടിയാൽ തന്നെ നമുക്ക് 10 ലക്ഷം രൂപയോളം വില പൈസ കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരു അഡീഷണൽ വരുന്ന ഒരു എക്സ്പെൻസ് ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ ഗ്രോ ബാഗ് കവർ വാങ്ങണം, നമ്മുടെ വീഡ് മാറ്റ് വിരിച്ച് ചെയ്യണം, ഇതിനുള്ള കൂടുതൽ എക്സ്പെൻസ് വരുമ്പോൾ നമുക്ക് ബെനിഫിറ്റായിട്ടും കൂടുതൽ ഇഞ്ചി നമുക്ക് ഇത് ഈ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ ഇഞ്ചി കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ചെയ്യുന്ന ഒന്ന് രണ്ട് ബെനിഫിറ്റുകൾ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കളപറി കുറവ് മതി, നമ്മുടെ സ്ഥലം ഒരുക്കുമ്പോൾ പൂട്ടുന്ന ചിലവ് കുറഞ്ഞു കിട്ടും, ട്രാക്ടറിൽ പൂട്ടുന്ന ചിലവ് കുറഞ്ഞു കിട്ടും. അത് കഴിഞ്ഞിട്ട് ബെഡ് വെട്ടുന്ന ചിലവ് കുറഞ്ഞു കിട്ടും. ഒരുപാട് കാട് വെട്ടുന്ന ചിലവ് കുറഞ്ഞു കിട്ടും. നമുക്ക് കല്ല് പെറുക്കുന്ന ചിലവുകൾ കുറഞ്ഞു കിട്ടും. ഇങ്ങനെ ഒരുപാട് ചിലവുകൾ നമുക്കതിനകത്ത് ലാഭിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരേ സ്ഥലത്ത് തന്നെ 4-ഓ 5-ഓ വർഷങ്ങളിൽ നമുക്ക് കൃഷി കണ്ടിന്യൂ ചെയ്യാനും ഈ ഗ്രോ ബാഗ് വഴി സാധിക്കും. കൃഷിയോട് ചെറിയ രീതിയിൽ ഒരു താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഗ്രോ ബാഗ് ചെയ്യാൻ പറ്റും. വീടിൻ്റെ മുറ്റത്ത്, നമ്മുടെ ടെറസിൻ്റെ മേലെയൊക്കെ നമുക്ക് ഈ കൃഷി ചെയ്യാൻ പറ്റും. ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യുമ്പം ആളുകളുടെ ഒരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെറസിൻ്റെ മേലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ലീക്ക് സംഭവിക്കാം. നമ്മുടെ ടെറസിൻ്റെ മേലെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇഞ്ചി വെച്ച് കഴിഞ്ഞാൽ അടിയിലേക്ക് വെള്ളം വരില്ല. അത് ആ ഷീറ്റിൽ കൂടെ തന്നെ ഈ വെള്ളം ഒഴിവായി പോവുകയും ചെയ്യും. ഇതിൻ്റെ വിത്ത് കിട്ടുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ മുതലാണ് ഇതിൻ്റെ വിത്ത് നമുക്ക് കൃത്യമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു സമയം ഡിസംബർ മാസമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ 3 മാസങ്ങളിൽ നമ്മുടെ ഈ വാവൊക്കെ നോക്കി വളരെ കൃത്യമായിട്ടുള്ള ഒരു ദിവസങ്ങളിലാണ് ഇതിൻ്റെ വിത്ത് പറിക്കുന്നൊരു സമയം. ഫെബ്രുവരി 15 മുതൽ ഏപ്രിൽ 30 വരെ നമുക്ക് ഇഞ്ചി നടാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും, കൃഷിയോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും നമുക്കൊരു വീട്ടിലൊരു 10 ഗ്രോ ബാഗ് ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ രീതിയിലേക്കും കറികൾക്കും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഇഞ്ചി നമുക്ക് ലൈവായിട്ട് കിട്ടും. ഇതിനകത്ത് നമ്മൾ സ്വന്തം ചാണാനും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചാണകത്തിൻ്റെ തെളികളും അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളികൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഒന്നും കൂടെ വളരെ മനോഹരമായിട്ട് വരും. ഈ സാധനം നമ്മൾ നമ്മുടെ കറികൾ കൂട്ടുകളിലേക്ക് ഇടുമ്പം വലിയ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും, ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവരാവട്ടെ അല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് താമസിക്കുന്നവരാവട്ടെ, ആർക്ക് വേണമെങ്കിലും ചെയ്ത് പരീക്ഷിക്കാവുന്ന ഒരു രീതിയാണ്. വളരെ റിസൾട്ടുള്ളൊരു സംവിധാനമാണ്. ഇപ്പോൾ ഇഞ്ചിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയുകയാണെങ്കിൽ എന്ത് ഉദരസംബന്ധമായ എന്ത് ഏതൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇഞ്ചി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു അര ഗ്ലാസ് ഇഞ്ചി ശരിക്ക് ഈ വെള്ളം കൂട്ടാതെ അര ഗ്ലാസ് ഇഞ്ചി ശരിക്ക് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡിൻ്റെ പ്രഷർ വളരെ കൂടുതൽ വരാനും വയറിനൊക്കെ വളരെ സുഖകരമായൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാവരും ഒരു വീട്ടിൽ മിനിമം ഒരു 10 ബാഗെങ്കിലും ഇഞ്ചി കൃഷി ചെയ്യുക. നമ്മുടെ നല്ല നമ്മൾ സ്വന്തം ചെയ്യുന്ന ഇതിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മാറാൻ ശ്രമിക്കുക.